അലക്സാണ്ടർ ജേക്കബിന്റെ ദി ഇൻട്രൊഡക്ഷൻ സ്പീച്ച് അബൌട്ട് ഇസ്ലാം എന്ന് പറഞ്ഞ പ്രഭാഷണത്തില് മുൻ ഡി ജി പി ഓഫ് കേരള പോലീസ് ഡോക്ടറാണ് ക്രൈസ്തവനാണ് ബുദ്ധിജീവിയാണ് വലിയ സമർത്ഥനാണ് ജയിൽ ഡിപ്പാർട്ട്മെന്റിന്റെ ഐ ജി ആയിരുന്നു ഡി ജി പി ആയിരുന്നു കേരളത്തിൽ ഒരുപാട് മേഖലയിലെ ഇടപെട്ട പരിചയ സമ്പത്തുള്ള എന്നാൽ ബുദ്ധി വൈഭവമുള്ള അതിന്റെ കൂടെ തന്നെ എല്ലാ സാരാംശങ്ങളെയും ഉൾക്കൊള്ളാനുള്ള പക്വതയുള്ള വളരെ ഇരുത്തം വന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് ഡോക്ടർ അലക്സാണ്ടർ ജേക്കബ് അദ്ദേഹത്തിന്റെ മനോഹരമായ പ്രഭാഷണങ്ങളൊക്കെ യൂട്യൂബിൽ വളരെ ഹിറ്റാണ് വൈറലാണ് എല്ലാ മതക്കാരും കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ചിന്തകൻ കൂടിയാണ് കേരളം കണ്ട പോലീസ് ഉദ്യോഗസ്ഥൻ അപ്പൊ അതിന്റെ ഇടയിൽ കൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ് അദ്ദേഹത്തിന്റെ ഒരു മണിക്കൂർ നീണ്ടു കിടക്കുന്ന ദി ഇൻട്രഡക്ഷൻ സ്പീച്ച് അബൌട്ട് ഇസ്ലാം എന്ന് പറഞ്ഞിട്ടുള്ള ക്രൈസ്തവനായ പോലീസ് ഉദ്യോഗസ്ഥന്റെ പ്രഭാഷണം മുസ്ലിങ്ങൾ ആദ്യം പഠിക്കണം ഇസ്ലാം ഇത്രയും വലിയ സൗന്ദര്യമുള്ള മതാണ് എന്ന് അലക്സാണ്ടർ ജേക്കബിന്റെ പ്രസംഗം കേട്ടിട്ടാണ് പല ചെറുപ്പക്കാരും മനസ്സിലാക്കിയത് അദ്ദേഹം പറഞ്ഞു ഇസ്ലാമിൽ മുസ്ലിംകൾ ശുജൂതിലേക്ക് പോകുന്നത് കൊണ്ടാണ് അഭിബാധത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന മുസ്ലിങ്ങൾക്ക് എപ്പോഴും വളരെ പെർഫെക്റ്റായിട്ട് അവരെ കാണാൻ സാധിക്കുന്നത് കൃത്യമായിട്ട് നിസ്കരിക്കുന്ന എല്ലാ മുസ്ലിങ്ങളും വളരെ ഉന്മേഷമുള്ള ആൾക്കാരായിട്ട് ഞങ്ങൾ പോലീസുകാർക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയണത് അപ്പൊ അദ്ദേഹം പറയുകയാണ് ഇതിന്റെ സാരാംശം ഞങ്ങൾ പരിശോധിച്ചപ്പോൾ ഇതിനകത്ത് ഞങ്ങൾ പോലീസുകാർക്ക് കണ്ടെത്താൻ സാധിച്ചത് ഹൃദയത്തിൽ നിന്ന് രക്തം തലച്ചോറിലേക്ക് പാസ് ചെയ്യുന്ന പ്രധാന ആരാധനാ രീതി കൈവശമുള്ള ആൾക്കാരാണ് ഇവര് ഇവര് ർക്കുലേഷൻ പക്ഷെ നമ്മൾ പോകുന്ന നേരത്ത് ബ്ലഡ് സർക്കുലേഷൻ ഹൃദയത്തിൽ നിന്ന് നേരത്തെ തലച്ചോറിലേക്ക് പമ്പ ചെയ്യാണ് കാരണം തല താഴെയും ഹൃദയം ഉള്ളു ഇങ്ങനെ ഒരു ആരാധനാരീതി ഒരു മതത്തിലും ഇല്ലാന്ന് അദ്ദേഹം പറയാം ഞാൻ നിലകൊള്ളുന്ന മതത്തിലടക്കല്ലെന്ന് പിന്നെ എല്ലാ മതാചാര്യന്മാരും ഇതിനെ പഠിച്ചപ്പോഴാണ് യോഗാസനം വന്നത് യോഗയിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആസനം തലകുത്തി നിക്കൽ മാത്രല്ല ഇസ്ലാം മതവിശ്വാസികൾക്കിടയിൽ അവരുടെ അബാദത്തിന്റെ ആരാധനയുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രകടമായ പ്രൗഢമായ ആരാധനയുടെ അംശം അത് എന്റെ അടിമ എന്നിലേക്ക് ഏറ്റവും അടുത്തത് എന്നുള്ള എന്റെ അടിമ എന്നോട് ഏറ്റവും അടുക്കുന്നത് സുജൂതിലാണ് അദ്ദേഹം പറയാൻ കേട്ടെ ഈ മുസ്ലിങ്ങൾ അഞ്ചു നേരം നിസ്കാരം മാത്രം നിസ്കരിച്ചു കഴിഞ്ഞാൽ എത്ര നേരാണ് തലച്ചോറും ഹൃദയം തലച്ചോറും ഹൃദയം രക്ത കൈമാറ്റം നടത്തുന്നത് അതുകൊണ്ട് ഉന്മേഷം പിന്നെ അവരുടെ ആരാധനാലയങ്ങളിലേക്ക് കയറി നോക്കുമ്പോൾ തന്നെ നമുക്ക് പഠിക്കാനുള്ളത് ഒറ്റ മുസ്ലിം നിസ്കാര പള്ളിയും സ്നാനഘട്ടങ്ങളില്ലാത്ത പള്ളികളല്ല അദ്ദേഹം പറയാൻ എല്ലാ മുസ്ലിം നിസ്കാരപ്പള്ളിയുടെ മുമ്പിലും പണ്ട് നമ്മൾ സ്രാംബ്യ എന്ന് പറഞ്ഞ നിസ്കാരപ്പള്ളി പണ്ട് തെക്കൻ ഭാഗത്ത് തൈക്കാബ് എന്ന് പറയുന്ന ചെറിയ പള്ളിയുടെ മുമ്പിലടക്കം ഒന്ന് കുളം അല്ലെങ്കിൽ ഹൗവ് അല്ലെങ്കിൽ പൈപ്പ് ഇതില്ലാത്ത മുസ്ലിം പള്ളി ഏതാ എന്നാ ഒരു പൈപ്പങ്കിഴുമുള്ള ഒരു ക്ഷേത്രമോ ഒരു ഒരു ഹൈന്ദവ ഒരു ക്രൈസ്തവ ദേവാലയമോ ചർച്ചോ ലോകത്തില്ല അതുകൊണ്ട് മറ്റ് മതങ്ങളുടെ ആരാധനാലയങ്ങൾക്ക് മുറ്റത്ത് സ്നാനഘട്ടങ്ങളില്ല എന്ന് മാത്രമല്ല ഇസ്ലാമിൻ്റെ ആരാധനാലയങ്ങളിൽ സ്നാനഘട്ടമില്ലാത്ത ഒറ്റ ആരാധനാലയവും ഇല്ല എന്ന് അലക്സാണ്ടർ ജേക്കബ് സമർത്ഥിച്ചു പറഞ്ഞു അപ്പോൾ പോറമ്പാകം ശുദ്ധിയാക്കിയിട്ട് അവർക്ക് അകം ശുദ്ധിയാക്കാൻ പാടുള്ളൂന്ന് അർത്ഥം

ആ കോൺവേഴ്സേഷനിലേക്ക് കടന്നു പോകണമെങ്കിൽ ശുദ്ധിയാകണം ശുദ്ധിയാകണം എന്ന് അപ്പം പുറം ശുദ്ധിയാകണതിനെ പറ്റി അദ്ദേഹം പറയാണ് അവർ ആദ്യം അവരുടെ അംഗസ്നാനം ചെയ്യുമ്പോൾ മുസ്ലിങ്ങൾ ചെയ്യുന്നത് മുൻകൈ കഴുകലാണ് എന്തൊരു വലിയ സൈക്കോളജിയാണ് കാരണം മുൻകൈ എന്ന് പറയുന്നത് സ്മോൾ വെഹിക്കിൾസ് ഓഫ് ഹ്യൂമൻ ബോഡി മനുഷ്യ ശരീരത്തിലെ ചെറിയ വാഹനങ്ങളാണ് അത് അവിടെ പിടിച്ച് ഇവിടെ പിടിച്ച് അത് തൊട്ട് ഇത് തൊട്ട് എല്ലാ മാലിന്യങ്ങളിലേക്കും പരുതാൻ സാധ്യതയുണ്ട് മുൻകൈ കഴുകിയിട്ടേ അവരുടെ പൊതു തുടങ്ങാൻ പാടുള്ളൂ എത്രത്തോളം എന്ന് വെച്ചാൽ രാത്രി കടന്നുറങ്ങിയ മനുഷ്യൻ ഹൗതില് പോയിട്ട് പൊതുവെയ്യുമ്പോൾ അതിന്റെ ചിട്ടടക്ക ഇസ്ലാമ പഠിപ്പിച്ചു കുറച്ച് വെള്ളം ഒരു പാത്രത്തിൽ പുറത്തേക്ക് എടുത്തിട്ട് പുറത്തേക്ക് കഴുകണം ആ സ്നാനഘട്ടത്തിലേക്ക് ഹൗതിലേക്ക് കൈയിട്ട് കഴുകരുത് കാരണം എന്ന് പോലെ ഇസ്ലാമ പറഞ്ഞു ഇത്രയും സൂക്ഷ്മമായിട്ട് മുൻകൈ കഴുകി വായിൽ വെള്ളം കൊപ്പിളിക്കുന്നതിൻ്റെ കൂടെ മൂക്കിൽ വെള്ളം കയറ്റുന്നു ഇടത് കൈ കൊണ്ട് ചീറ്റുന്നു പൊടിപടലങ്ങൾ ഏറ്റവും കൂടുതൽ കടന്നു വരുന്ന ഇന്നത്തെ കാലം വാഹനങ്ങളാവട്ടെ കെട്ടിടങ്ങളാകട്ടെ നിർമ്മാണ മേഖലകളാകട്ടെ ഒരു ബൈക്ക് നമുക്ക് പോകാൻ പറ്റും ചെറിയ കുട്ടികൾക്കടക്കം അലർജി ആസ്തമ അതുകൊണ്ട് പൈമോളജി വിദഗ്ധന്മാരുടെ ചെസ്റ്റ് വിദഗ്ധന്മാരുടെ നെഞ്ചു രോഗവിദഗ്ധന്മാരുടെ സമ്മേളനം നാളെ നടക്കാൻ പോവുകയാണ് മലപ്പുറം ജില്ലയിൽ ഏറ്റവും കൂടുതൽ തിരക്കുള്ള മെഡിക്കൽ ഡിപ്പാർട്ട്മെന്റ് ആയിട്ട് പുൽമോണജി മാറി എന്താ കാരണം അലർജി ഡിപ്പാർട്ട്മെന്റിന്റെ ആൾക്കാർക്ക് തിരക്ക് കൂടുതൽ ചെറിയ കുട്ടികൾക്കടക്കം തുമ്മൽ ചെറിയ കുട്ടികൾക്കടക്കം ആസ്തമ അവസാനം മെഡിക്കൽ സയൻസ് തന്നെ ഈ മൂക്കിലൂടെ പൊടിപടലങ്ങൾ കയറി അത് മസ്തിഷ്കങ്ങളിലേക്ക് കടന്നുപോയി ബ്രെയിൻ ട്യൂമർ ആകാനുള്ള സാധ്യത അടക്കേണ്ടത് മുസ്ലിങ്ങൾ അഞ്ചു നേരത്തെ വധൂയിൽ പറയുന്നത് മൂക്കിൽ വെള്ളം കയറ്റുകയും ചീറ്റുകയും ചെയ്യണമെന്നാണ് ഈ പൊടി ഒരിക്കലും ദ്രവിച്ച് അല്ലെങ്കിൽ വലിയ വലിയ കെമിക്കലുകളായി മനുഷ്യ മസ്തിഷ്കത്തിലേക്ക് പോകാതിരിക്കാൻ ഇത് മുസ്ലിങ്ങളെ അവരുടെ വധു സഹായിച്ചുകൊണ്ടിരിക്കുന്നു എന്നും അലക്സാണ്ടർ ജേക്കബ് പറയാണ് അങ്ങനെ ഓരോന്നും നമ്മുടെ തലച്ചോറ് തലതടവിലൊരു പ്രധാന ഇനമാണ് മുഖുവിന്റെ കൂട്ടത്തിൽ തല തടവുക ഈ തല തടവുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ല തലയുടെ മുകളിലൂടെയാണ് മസ്തിഷ്കത്തിൽ നിന്നുള്ള ഉണർവിൻ്റെ എല്ലാ ഞരമ്പുകളും മുർദാവിലൂടെ പസയണത് കൃത്യമായിട്ടൊരാള് തല തടവിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ മനസ്സുണരും മസ്തിഷ്കം ഉണരും എന്നാണ് എന്തെങ്കിലും ഒരു ഒരു അൺകോൺഷ്യസ് ആയിട്ട് ഇരിക്കുകയാണെങ്കിൽ തലയിൽ കുറച്ച് വെള്ളം വെച്ചാൽ മതി ഒന്ന് ഫ്രഷ് ആവാൻ മുഖത്ത് കുറച്ച് വെള്ളം വെച്ചാലും ഫ്രഷ് ഫ്രഷാവും അതുകൊണ്ട് ആ ബോധരഹിതനായ മനുഷ്യൻ്റെ മുഖത്തേക്ക് വെള്ളം കുടഞ്ഞാലേ ബോധം തെളിയുള്ളൂ മുസ്ലിങ്ങൾ അഞ്ച് നേരം ഉപബോധത്തിൽ നിന്ന് വെള്ളം കുടഞ്ഞിട്ട് ആ അപബോധത്തിലേക്ക് തിരിച്ചു വരികയാണെന്ന് അദ്ദേഹം പറയാൻ മുഖത്ത് വെള്ളാക്കണം തലയിൽ വെള്ളം തടവണം ഇങ്ങനെയും പെർഫെക്റ്റ് ശുദ്ധീകരണം നടത്തിയിട്ടാണ് അവർ ആരാധനാലയത്തിന്റെ അകത്ത് പോയിട്ട് അള്ളാഹു അക്ബർ എന്ന് പറയുന്നത് അതിലെ കോൺസെൻട്രേഷൻ ഹാർഡ്വേർഡ് യൂണിവേഴ്സിറ്റിയിലെ ഡോക്ടർ ഗിബൺ ഈ അടുത്തൊരു പരീക്ഷണം നടത്തി കുറച്ച് തൊഴിലാളികൾക്കിടയിൽ ആ തൊഴിലാളികൾക്കിടയിൽ നിന്ന് അദ്ദേഹം ആയിരത്തി ചെല്ലാനും തൊഴിലാളികൾ താമസിക്കുന്ന ഒരു സ്ഥലത്ത് ആ തൊഴിലാളികളുടെ ഇടയിൽ നിന്ന് വെറും പത്ത് ശതമാനം ആളുകൾ മാത്രം ആരാധനാലയത്തിൽ പോയിട്ട് ധ്യാനത്തിൽ ഏർപ്പെടുന്നു ബാക്കി തൊണ്ണൂറ് ശതമാനം തൊഴിലാളികളും ഒരു ധ്യാനമില്ല ഇല്ല അവർ തോന്നിയ പോലെ ജീവിക്കുന്നു ഡോക്ടർ ഗിബൺ പറഞ്ഞു ഏകാഗ്രതയോടുകൂടെ ധ്യാനം ഒരു ഒരു തൊഴിലാളി നാൽപ്പത് മിനിറ്റ് എങ്കിലും നിർവഹിച്ചാൽ അയാളുടെ രക്തത്തിൽ നിന്ന് ലാക്ടേറ്റിന്റെ അംശങ്ങൾ കുറഞ്ഞു പോകുന്നു മാനസിക രോഗികൾക്ക് ലാക്ടേറ്റിന്റെ അംശം കൂടുമ്പോഴാണ് മാനസിക രോഗം കൂടുക ഈ ലാക്ടേറ്റിന്റെ അംശം കുറക്കാൻ നൂറ് ഗുളിക കഴിക്കുന്ന സ്ഥാനത്താണ് മുസ്ലിംകളുടെ ഒരു ഒരു ദിവസത്തെ നിസ്കാരം ഒരു നേരത്തെ അല്ല ഒരു ദിവസത്തെ നിസ്കാരം ഡോക്ടർ ഗിബൺ പറഞ്ഞു അതുകൊണ്ട് അറ്റ്ലീസ്റ്റ് ഏതൊരു മതക്കാരനും അറ്റേ പെർ ഡേ ഒരു ദിവസം നാൽപ്പത് മിനിറ്റ് ധ്യാനത്തിൽ ഏർപ്പെടണം ധ്യാനം എന്ന് പറഞ്ഞാൽ ഒരു ഒരു ചിന്തയിലേക്ക് ഒരു പോയിന്റിലേക്ക് മാത്രം മനസ്സ് കേന്ദ്രീകരിച്ചിട്ട് നാൽപ്പത് മിനിറ്റ് ധ്യാനം നിർവഹിക്കണം ശരിക്ക് നമ്മളെ മുസ്ലിങ്ങളുടെ അഞ്ച് വക്ത നിസ്കാരം ഒന്നിച്ചു കൂട്ടിയ നാൽപ്പത് മിനിറ്റ് ആണ് ആവറേജ് ടൈം ഒരു ഗുളിക മാനസിക രോഗി കുടിക്കുന്ന ആയിരം ഗുളികയേക്കാൾ രക്തത്തിലെ ലാക്ടൈറ്റിന്റെ അളവിനെ കുറക്കുന്നത് നിസ്കാരാണ് എന്തൊരു വലിയ വാക്കാണ് അലിക്കറി മനുഷ്യരെ നിങ്ങളുടെ ഹൃദയങ്ങൾക്ക് സമാധാനം വേണമെങ്കിൽ നിങ്ങൾ ദൈവസ്മരണയിലേക്ക് കിടന്നു വരിക ദൈവസ്മരണ കൊണ്ടാണ് നിങ്ങൾക്ക് സമാധാനം നിങ്ങൾക്ക് ആശ്വാസം അതുകൊണ്ട് അല്ലാഹുവിലേക്ക് മടങ്ങിപ്പോക അലാഭി കറില്ലാ പത്മ ഇങ്ങൾ കുലൂ അതുകൊണ്ടാണ് നിസ്കാരം എന്റെയും അടിമയുടെയും ഇടയിലുള്ള സംഭാഷണമാണ് എന്ന് സംഭാഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് നടത്തി കൊണ്ടിരിക്കുകയാണസ്കാരത്തിലേക്ക് കടക്കുന്നതിന്റെ ജീവിതം എന്റെ മരണം അള്ളാഹുവേ നിനക്ക് വേണ്ടി മാത്രമാണ് ശരീകലഹവന് പങ്കുകാരില്ല വിതാലിക ഉണർത്തും അതുകൊണ്ടാണ് ഞാൻ കൽപ്പിക്കപ്പെട്ടത് വാനമിനൽ മുസ്ലിമി അതുകൊണ്ട് നീ മുസ്ലിമാണ് ഞാൻ നിന്റെ അടിമയായ മുസ്ലിമാണ് ഞാൻ പരിശുദ്ധ റബ്ബിന്റെ ആരാധനയാകുന്ന നമസ്കാരത്തിലേക്ക് നമ്മൾ കടന്നു പോകുന്നത് ജീവിതത്തിന്റെ കർമ്മമണ്ഡലങ്ങളിലൂടെ സാധ്യമാകണം എന്റെ പ്രിയപ്പെട്ടവരെ ജീവിതം എന്ന് പറയുന്നത് ഒരുപാട് സമ്പാദിക്കലല്ല അതിന്റെ സ്നേഹത്തിന്റെ സമ്പാദനം അതിന്റെ അപ്പുറത്ത് മനുഷ്യത്വത്തിന്റെ സമ്പാദനം അതിന്റെ അപ്പുറത്ത് മാനേഴ്സിന്റെ അതിന്റെ അപ്പുറത്ത് ബിഹേവിയറിന്റെ അപ്പുറത്ത് കൾച്ചറിന്റെ അപ്പുറത്താണ് സിവിലൈസേഷന്റെ സമ്പാദനം അതുകൊണ്ട് മനുഷ്യത്വത്തെ സമ്പാദിക്കാൻ നമ്മൾ ഒരു സമയം കണ്ടെത്തുക ഇത് ദുനിയാവാണ് എന്റെ പ്രിയപ്പെട്ടവരെ അവിടെയാണ് ഇസ്ലാം അതിന്റെ മനുഷ്യത്വത്തെ തെളിയിച്ചു കൊണ്ടിരിക്കുന്നത് റോമാ സാമ്രാജ്യത്തിന്റെ മണരാരണ്യത്തിലൂടെ നട്ടുച്ച നേരത്തൊരു മനുഷ്യൻ നടന്നു പോവുകയാണ് ചരിത്രം ആ മനുഷ്യനെ പേര് വിളിച്ചത് ബുദ്ധിജീവിയായ ഡയോജനീസ് എന്നാണ് റാന്തൽ വിളക്ക് കത്തിക്കുകയാൻ കയ്യിലെന്തിനാണ് ഒരു റാന്തൽ സൂര്യൻ നട്ടുച്ചക്ക് കത്തിജ്വലിക്കുകയാണ് ആകാശത്തിന്റെ മധ്യഭാഗത്ത് വെച്ച് സൂര്യൻ അതിന്റെ ഉഗ്രഭാവങ്ങളെല്ലാം പുറപ്പെടുവിച്ചു തീഷ്ണമായ സൂര്യകന്തളങ്ങളെ ഭൂമി പോലും മണൽ പരപ്പിലെ സൈഗത പരപ്പിലെ മണലിന്റെ അംശങ്ങൾ പോലും വെട്ടിത്തൊളങ്ങിക്കൊണ്ടിരിക്കുന്ന നട്ടുച്ച നേരത്താണ് ലോകം കണ്ട പ്രശസ്തനായ പണ്ഡിതൻ ബുദ്ധിജീവി ഡ ഭാഷാ പണ്ഡിതൻ തത്വജ്ഞാനി ചിന്തകൻ ഈ അപരനാമത്തിന്റെ ഉടമയായ ചില്ലറക്കാരനല്ല നട്ടുച്ച നേരത്താണ് വിളക്ക് കത്തിച്ചിട്ട് റോമയുടെ തെരുവീതുകളിലൂടെ നടന്നു പോകുന്നത് അത് കണ്ടപ്പോ ആളുകൾ ചോദിച്ചുപോയി അല്ലയോജനിസ് ഈ സൂര്യൻ പ്രതാപത്തിൽ കത്തി ജ്വലിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങ് ഒരു ചെറിയ അരണ്ട വിളക്ക് കത്തിച്ചത് അത് എന്തിനാ വല്ലാത്ത വിരോധാഭാസമാണ് അങ്ങാണെങ്കിൽ ലോകത്തിന്റെ പേര് കേട്ട ബുദ്ധിജീവി അങ്ങ് പണ്ഡിതൻ അങ്ങ് സമർത്ഥൻ അങ്ങ് ചിന്തകൻ അങ്ങ് തത്വജ്ഞാനി അങ്ങ് ഭാഷാപടു ഈ വലിയ മനുഷ്യനെയാണ് സൂര്യൻ ജ്വലിക്കുമ്പോ ഒരു വിളക്ക് കത്തിച്ച് നടക്കുന്നത് ഇത് വിട്ടിത്തമല്ലയോ ഡയോ ജനിസ്യം ചോദിച്ചപ്പോ ആ ചോദ്യകർത്താക്കളായ ജനങ്ങളോ പണ്ഡിതനായ ബുദ്ധിജീവിയായ ഡയോജനീസ് പോയി അല്ല ഞാൻ മനുഷ്യനെ തെരയുകയാൺ ഓരോ മനുഷ്യന്റെയും ഹൃദയത്തിന്റെ ഉള്ളിൽ ഇരുട്ട് കേറിയിരിക്കുകയാളബ് പേ ആ സൂറത്ത് दूर दुनिया का मेरे दम से अंधेरा हो जाए हर जगह मेरे चमकने से उजाला हो जाए അല്ലാമ മുഹമ്മദ് ഇക്ബാലിന്റെ ലോക പ്രശസ്തമായ ഒരു കവിതയുണ്ട് ആ കവിതയുടെ ശീർഷകം ഒരു കൊച്ചുകുട്ടിയുടെ പ്രാർത്ഥന എന്നാണ് സ്വപ്നം കാണുന്ന കുട്ടി ഒരു പള്ളിയിലേക്ക് ദർസ് പഠിക്കാൻ പോകുന്ന ഒരു മുതാഹിമാൻ അല്ലാമ ഇക്ബാല് സ്വപ്നം കാണുന്ന കുട്ടി ശുഭ്ര ഒരു തൊപ്പിയും തലപ്പാവും ധരിച്ച അള്ളാഹുവിന്റെ അയിൽമ പഠിക്കാൻ മതകലാലയത്തിലേക്ക് അറബി കോളേജിലേക്ക് ശരി അത്ത് കോളേജിലേക്ക് കടന്നു പോകുന്ന ഒരു കുഞ്ഞുമോനാ ആ കൊച്ചുകുട്ടി പരിശുദ്ധ തമ്പുരാനോട് ചെയ്യുകയാണ് ചെയ്യുക ഒരു പ്രാർത്ഥന കടന്നു വരുന്നുണ്ട് തമ്പുരാനെ അത് മറ്റൊന്നുമല്ല മറ്റൊന്നുമല്ലാഹുവേ എന്റെ ജീവിതം ഒരു മഴുകുതിരി പോലെ വെട്ടിത്തളങ്ങണം തമ്പു എന്റെ നാടിന് പ്രകാശം കൊടുക്കാൻ എനിക്ക് സാധ്യമാകണം തമ്പുരാനെ നാട് മുഴുവൻ ഇരുട്ടിലാരുട്ട് അരാജകത്വത്തിന്റെ തിരക്കിൽ മറന്നുപോയതിന്റെ ഇരുട്ട് സോഷ്യൽ മീഡിയയുടെ തിരക്കിൽ ഉമ്മാന്റെ നടുവേദനക്ക് മരുന്ന് വാങ്ങിക്കൊടുക്കാൻ സമയം കിട്ടാതെ പോയ ചെറുപ്പക്കാരന്റെ ഹൃദയത്തിലേക്ക് അവന് പോലും മറിയാതെ വന്നുകൂടിയ ഇരുട്ട് ഓട്ടത്തിന്റെ ഇടയിൽ ഫേസ്ബുക്ക് ഫേസ്ബുക്കിന്റെയും ഫോളോവേഴ്സിന്റെ എണ്ണം വർദ്ധിപ്പിക്കാനുള്ള ഓട്ടത്തിന്റെ ഇടയിൽ സ്വന്തം പങ്ങളെ കെട്ടിച്ച വീട്ടിലുള്ള പ്രാരാബ്ദങ്ങളെ തിരിച്ചറിയാൻ മറന്നുപോയ തിരക്ക് അത്തരത്തിലുള്ള ഒരു വലിയ ഇരുട്ടിലാണ് നമ്മളെല്ലാം ആ കൊച്ചുകുട്ടി ദ്വാ ചെയ്യുകയാണിയാക്കേ േക്ക് അള്ളാഹുവേ ഞാൻ റീമി എന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നതോടുകൂടെ എന്റെ നാട്ടിന് ഞാൻ വെളിച്ചമാകണം പരിശുദ്ധ പരിശുദ്ധയിൽമിന്റെ വിജ്ഞാനത്തിന്റെ പ്രകാശകിരണങ്ങൾ എൻ്റെ ഹൃദയത്തിലേക്ക് വിരുന്നു വന്നു കഴിഞ്ഞാൽ ആ പ്രകാശകിരണങ്ങളാണ് എൻ്റെ നാടിൻ്റെ വെളിച്ചം തമ്പുരാനെ എന്ന് കൊച്ചുകുട്ടി പോലും സ്വപ്നം കണ്ടിട്ട് പറയുകയാണ് അതുകൊണ്ട് പരിശുദ്ധ ഇസ്ലാമിന്റെ ഭക്താക്കളാകണം നമ്മൾ തന്നെയാണ് ഇസ്ലാം ഇസ്ലാം എന്ന് പറയുന്നത് ഒരു പള്ളിയോ പള്ളിക്കൂടമോ അല്ല ഇസ്ലാം എന്ന് പറയുന്നത് ഒരു മതകലാലയമല്ല ഇസ്ലാം എന്ന് പറയുന്നത് ഒരു പരിശുദ്ധ ഖുറാനിന്റെ കോപ്പി പോയി ഇസ്ലാമിന്റെ ജീവിതം നമ്മളാണ് ഈ ജീവിച്ചു കൊണ്ടിരിക്കുന്ന വർത്തമാന ലോകത്തെ ഇസ്ലാം ഒരു ഗ്രാമത്തിലെ മുഴുവൻ ചെറുപ്പക്കാർ മദ്യപാനികളാണെങ്കിൽ മറ്റുള്ള മതസ്ഥരവരെ പറ്റി മനസ്സിലാക്കുകയാണ് ഇസ്ലാം മദ്യപാനം അനുവദനീയമാക്കിയ മതമാണ് അതുകൊണ്ട് നമ്മുടെ ജീവിതം നമ്മുടെ സംസ്കാരം നമ്മുടെ ഇടപെടൽ നമ്മുടെ ഭാഷ നമ്മുടെ വേഷം നമ്മുടെ പ്രയോഗം നമ്മുടെ ഇന്റർപ്ര നമ്മുടെ എല്ലാ കൈകാര്യങ്ങളും ഒരു പരിശുദ്ധ മതത്തിന്റെ ചിഹ്നങ്ങളിലൂടെ കടന്നു പോകണം അപ്പോഴാണ് ഇസ്ലാമിനെ ലോകം വായിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് കറുത്ത വർഗക്കാരൻ പീഡിപ്പിക്കപ്പെട്ട അമേരിക്കയിൽ കറുത്ത വർഗക്കാരൻ നീഗ്രോ അടിമയുടെ തൊടയിലെ മാംസം വെള്ളക്കാരന്റെ തൊലി വെളുത്തുപോയ സവർണന്റെ വീട്ടിലുള്ള വളർത്തു പട്ടിയുടെ പല്ലിന്റെ മൂർച്ച പരിശോധിക്കാൻ ഉപയോഗിക്കപ്പെട്ട ഒരു കാലഘട്ടം അമേരിക്കയിലൂടെ കടന്നുപോയി നമ്മൾ ഓർക്കണം വെള്ളക്കാരന്റെ ശീതീകരിച്ച റൂമിന്റെ ഉള്ളിൽ ഭക്ഷണത്തിന് പോലും തയ്യാറാക്കപ്പെട്ടതിന്റെ ശേഷം മൃഷ്ടാന്നം ഭക്ഷണം കടിക്കുന്ന വളർത്തു പട്ടിക്ക് ആ വളർത്തു വളർത്തുപട്ടിയുടെ കോട്ടുപല്ലിന്റെ മൂർച്ച പരിശോധിക്കാൻ അമേരിക്കയുടെ തെരുവീതികളിലൂടെ പേപ്പട്ടിയെ പോലെ അലഞ്ഞുതിരിയുന്ന തൊലി കറുത്തുപോയ കറുത്ത വർഗക്കാരന്റെ മീഗ്രോ അടിമയുടെ തുടയിലുള്ള മാംസ കഷ്ണങ്ങളെ ഒരു കാലഘട്ടത്തിലൂടെ അമേരിക്ക കടന്നുപോയി എന്ന് നമ്മൾ ചിന്തിക്കണം ആ അമേരിക്കയിലാണ് സെക്കൻഡ് ഗാന്ധി ഓഫ് ദി വേൾഡ് ലോകം കണ്ട രണ്ടാമത്തെ മഹാത്മാ ഗാന്ധി എന്ന് ഓമന പേര് ലഭിച്ച മാർട്ടിൻ ലൂതർ കിങ് പ്രഭാഷണം നടത്തുന്നത് ഒരുപാട് കറുത്ത വർഗക്കാർ മാർട്ടിൻ ലൂതർ കിങ്ങിന്റെ പ്രഭാഷണം കേൾക്കാൻ അമേരിക്കയുടെ ആളുകൾ ഒരുമിച്ച് കൂടി മാർട്ടിൽ പറഞ്ഞു പോയി ഐ ഹാവ് എ ഡ്രീം സ്വപ്നമുണ്ട് ിങ്വർത്തകന്മാർ ചോദിക്കുന്നുണ്ട് പ്രിയപ്പെട്ട മാർട്ടിൽ ഡിയർ കിങ് വട്ട് ഈസ് യുവർ ഡ്രീം അങ്ങയുടെ സ്വപ്നം എന്താണ് ആ സ്വപ്നം കൂടി മാധ്യമങ്ങളോടങ്ങ് തുറന്ന് പറയണം കിങ് നീഗ്രോ അടിമ ർശ്വവൽക്കരിക്കപ്പെട്ട അമേരിക്കയുടെ ദുസ്ഥിതിയുടെ നേരെ വിരൽ ചൂണ്ടിയിട്ട് അന്ന് മൊഴിഞ്ഞു ഈ അമേരിക്കയുടെ തെരുവീതിയിലൂടെ വെള്ളക്കാരനും തൊലി വെളുത്തവനും തൊലി കറുത്തവനും തോളോട് തോളൊരമ്മി ഒരു ജപമാലയിലെ ഒരു തസ്ബീഹ് മാലയിലെ മുത്തുമണികളെ പോലെ ഒന്നിച്ച് നടക്കണം ഒരച്ചനമ്മക്ക് പിറന്ന മക്കൾ താലൊരറ്റ തറവാട്ടുകാർന്നാം വിളഞ്ഞിടുന്ന കൊത്ത മനുഷ്യവർഗം ഒരറ്റ ഒരേ സമൂഹം ഒരച്ചനം മതൻ ബാല്യവ്യൂഹം അതോർ പിന്നെ ആധിപത്യം നിതാന്ത സ്നേഹത്തിനാണു സത്യം ആ മനോഹരമായ സത്യം അവിടെ ബോധ്യപ്പെടുത്തുകയാൾ മാർട്ടിൻ ലൂതർ കിങ്ങിനോട് പത്രപ്രവർത്തകർ ചോദിച്ചു മാധ്യമപ്രവർത്തകർ ചോദിച്ചു ഈ അമേരിക്കയിൽ വെള്ളക്കാരന്റെ നിഷ്ഠൂരമായ അക്രമങ്ങൾക്ക് ബലിയാടായി പോകുന്ന കറുത്ത വർഗക്കാരന് അങ്ങനെ ഒരു സ്വപ്നം പൂവണിയുമോ എന്ന് ചോദിച്ചപ്പോൾ അറേബ്യൻ മണലാരണ്യത്തിന്റെ നൂറ്റാണ്ട് പതിനാലുകൾക്ക് മുമ്പുള്ള കാഴ്ചയിലേക്ക് ാരന്റെ നേതാവ് കറുത്തവന്റെ നേതാവ് ലോകം കണ്ട രണ്ടാമത്തെ ഗാന്ധി മാർട്ടിൻ ലൂതർ കിങ് ജനങ്ങളെ കൊണ്ടുപോവുകയാതാണ് ആറേ പിന്മലാരം പെണ്ണ് അല്ലെങ്കിൽ മദ്യം അല്ലെങ്കിൽ യുദ്ധം ഇതില്ലാതെ എൻറെ ജീവിതത്തിന് മറ്റൊരു സ്വപ്നമില്ല എന്ന് പറഞ്ഞ കാട്ടറബി ആ കാട്ടറബിയുടെ കൈ പിടിച്ചു കൊണ്ടുവന്നിട്ടാണ് പറയുന്നത് അറബിയായ മനുഷ്യന്റബിയൻ അറബി അനറബിയായ മനുഷ്യന് അറബിയെക്കാളും സ്ഥാനാന്തരങ്ങളില്ലവന് കറുത്തവനേക്കാൾ വ്യത്യാസമില്ല അബിയൽ തുലി വെളുത്തു പോയവനേക്കാൾ കറുത്തവനും സ്ഥാനങ്ങളില്ല ഇല്ലാ പിത്തക്ക ഹൃദയത്തിന്റെ ഉള്ളിലുള്ള ഭയഭക്തി നോക്കിയിട്ടാണ് ആളുകളുടെ നിർണയിക്കപ്പെടുക ഇതാണ് മാർട്ടില്ലെ ജനങ്ങളോട് പറയാനുണ്ടായിരുന്നത് നൂറ്റാണ്ട് പതിനാലുകൾക്ക് മുമ്പുണ്ടായിരുന്ന അപരിഷ്കൃതമായ അറേബ്യൻ നാടിനെ എങ്ങനെയാണ് പരിശുദ്ധ തിരുമേനി മാറ്റിയെടുത്തത് ഇരുപത്തിമൂന്ന് സമ്പൽ സ്ഥലങ്ങളെ കൊണ്ട് പെണ്ണിന് മോചനം ഇരുപത്തിമൂന്ന് കൊല്ലം കൊണ്ട് അടിമയുടെ കണ്ണി അടിമയുടെ കണ്ണീരപ്പുകയാൺ ഇരുപത്തിമൂന്ന് വർഷം കൊണ്ട് സ്ത്രീക്ക് സനാതന മൂല്യങ്ങൾ കൊടുക്കുകയാണ് ിയർപ്പ് പറ്റുന്നതിന്റെ മുമ്പ് വേദനം അവന്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുക്കുകയാണ് ഇരുപത്തിമൂന്ന് വർഷം കൊണ്ട് ചങ്ങലകളെ കൊണ്ട് കയ്യാമം വെക്കപ്പെട്ടവന്റെ കയ്യാമങ്ങളെ പൊട്ടിച്ചെറിയുകയാണ് ഇരുപത്തിമൂന്ന് വർഷം കൊണ്ട് കുഞ്ഞുങ്ങളോട് ചേരുമ്പോ കുഞ്ഞാവണം എന്ന അധ്യാപനം ലോകത്ത് വിളംബരം ചെയ്യപ്പെടുകയാണ് ഇരുപത്തിമൂന്ന് വർഷം കൊണ്ട് വിജ്ഞാനങ്ങളുടെ ശ്രീകോവിലേക്ക് അകസ്ഥിതനായ മനുഷ്യന വഴി നടത്തപ്പെടുകയാണ് സയൻസ് ഇല്ലാത്ത ടെക്നോളജി ഇല്ലാത്ത ലോകത്തിന്റെ ജനങ്ങളോട് എങ്ങനെ പടക്കപ്പെട്ടു പഠിക്കണം ആകാശം എങ്ങനെ ഉയർത്തപ്പെട്ടു ആസ്ട്രോളജി പഠിക്കണം ശാസ്ത്രത്തിന്റെ ശാഖകരുടെ പുതിയ കവാടങ്ങൾ തുറക്കപ്പെടുകയാണ് ഇരുപത്തിമൂന്ന് സംവൽസരങ്ങളെ കൊണ്ട് ഉഭയകക്ഷി ബന്ധങ്ങൾ രൂപമൂലമാവുകയാണ് ഇരുപത്തിമൂന്ന് വർഷം കൈസർ രാജാപുമായിട്ടുള്ള സൗഹൃദ സംഭാഷണത്തിലൂടെ മറ്റു മതക്കാരോട് നല്ല രീതിയിലുള്ള സഹവർത്തിത്വത്തിന്റെ മര്യാദ വേണം എന്ന പുതിയ പാഠം ലോകം വർഷം നിന്ന് കടന്നു വന്ന ക്രൈസ്തവർക്ക് തവാഫ് ചെയ്യുന്ന മതാഫിൽ നിന്ന് മുസ്ലിങ്ങളെ മാറ്റിക്കൊടുത്തിട്ട് അവരുടെ ആരാധന നിർവഹിക്കാനുള്ള സ്വാതന്ത്ര്യത്തിന്റെ മഹോന്നതമായ ഒരു കവാടം തുറക്കപ്പെടുന്നതോടുകൂടെ ലോകത്തെ ഇസ്ലാം യുടെ മതമായി വലിയ വിപ്ലവങ്ങൾ എത്ര എത്ര വലിയ വലിയ മൂല്യങ്ങൾ സംസ്കാരങ്ങൾ ആ ആ ആ മൂല്യം അതുകൊണ്ട് മുസ്ലിമേ നമ്മളാണ് പരിശുദ്ധ പ്രവാചക തിരുമേനി ഏൽപ്പിച്ചു പോയ ഖലീഫമാർ അവിടെ നിന്ന് കയ്യിൽ ദൗത്യമേൽപ്പിച്ചു തന്ന ഖലീഫമാരെയാണ് ആ ഖലീഫമാരായിരിക്കുന്ന നമ്മളൊക്കെ പരിശുദ്ധ മതത്തിന്റെ ദൗത്യം വേണ്ട രീതിയിൽ ഏറ്റെടുത്ത് നമ്മുടെ ജീവിതത്തിന്റെ സൗന്ദര്യം ഇസ്ലാമിന്റെ സൗന്ദര്യം ജമീൽ എത്ര ഭംഗിയുള്ളവനാണ് എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം എന്താണ് പരിശുദ്ധ തമ്പുരാന്റെ സൗന്ദര്യം ഇടപെടലിന്റെ സൗന്ദര്യം അടിമയോടുള്ളാഹുവിന്റെ സൗന്ദര്യം വാത്സല്യത്തിന്റെ സൗന്ദര്യം സൗന്ദര്യം ഈ പ്രപഞ്ച നിർമ്മാണത്തിന്റെ സൗന്ദര്യം പ്രകൃതിയുടെ ഒരു സൗന്ദര്യം നമ്മൾ വായിക്കണം ഒരു മഴ പോലും അവിടെ സംഗീതമാണ് ഒരു പക്ഷിയുടെ കടകളാരപം മുഴങ്ങുമ്പോ സംഗീതമാണ് ഒരു അരുവി ചാലിട്ടൊഴുകിക്കൊണ്ടിരിക്കുമ്പോ അവിടെ സംഗീതമാണ് ാരം കല്ലുകൾ പ്രകൃതി ദുരന്തത്തിന്റെയോ പ്രകൃതി പ്രതിഭാസത്തിൻ്റെയോ ഭാഗമായി ഒന്ന് കൂട്ടിമുട്ടുമ്പോ ഇത്ര കാലം കേൾക്കാത്ത ഒരു ശബ്ദം അവിടെ ഉൽപ്പാദിപ്പിക്കപ്പെടുകയാണ് അത് പ്രകൃതിയുടെ സംഗീതമാണ് എല്ലാം സംഗീതം കാറ്റ് പോലും പ്രകൃതിയുടെ താളമാണ് ഈ കാറ്റ് വന്നിട്ട് കാട്ടിലെ മുളങ്കൂട്ടങ്ങളിലേക്ക് മുളങ്കാടുകളിലേക്ക് ഈറക്കൂട്ടങ്ങളിലേക്ക് ഓടക്കൂട്ടങ്ങളിലേക്ക് കാറ്റ് മെല്ലെ തഴുകി തലോടുമ്പോ ഒരു മുള മറ്റൊരു മുളയോട് ആലിംഗനത്തിൽ ഏർപ്പെടുകയാണ് ഒരു മരക്കൊമ്പ് മറ്റൊരു മരക്കൊമ്പിനോട് പരിരംഭണം നടത്തുകയാണ് ഒരു ശിഖിരം മറ്റൊരു ആശ്ലേഷം ചെയ്യുകയാൾ ഒരു ശാഖ മറ്റൊരു ശാഖയോട് പരസ്പരം ഹസ്തദാനങ്ങളിൽ ഏർപ്പെടുകയാണ് അവിടെയെല്ലാം പ്രകൃതിയുടെ പുതിയ സംഗീതം രൂപപ്പെടുകയാണ് അവിടെയെല്ലാം പ്രപഞ്ചത്തിന്റെ സൗന്ദര്യം നമ്മൾ കാണുകയാണ് അതുകൊണ്ടാണ് ലോകം കണ്ടൊരു പ്രശസ്തനായ പണ്ഡിതൻ പറഞ്ഞു സൂഫിയായ മനുഷ്യൻ പറഞ്ഞു നിങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഒരു പൂന്തോട്ടം കാണാൻ പോകണം നിങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഒരു പച്ചപ്പ് കാണാൻ പോകണം അതിന് ഏതെങ്കിലും അന്റാർട്ടിക്കയിലേക്ക് ടൂറ് പോകണം എന്നില്ല പിന്നെ ഈ വെന്നിയൂരിന്റെ പരിസര പ്രദേശങ്ങളിലൂടെ നടന്നു പോകുമ്പോ നമ്മുടെ സൈഡുകളിൽ ഇരുവശങ്ങളിൽ പച്ചപ്പോടുകൂടെ നിലകൊള്ളുന്ന തളിറുത്ത് തരളിതമായ പുൽപാടങ്ങൾ കണ്ടിട്ട് കടന്നു പോകുന്ന ഒരു പ്രയാണം അതിലാണിസ്ലാമിന്റെ സൗന്ദര്യാണ് അപ്പൊ പള്ളിയുടെ ഉള്ളിൽ മാത്രല്ല ഇസ്ലാമ് കടക്കണത് എന്നുള്ളത് മനസ്സിലാക്കണം അട്ടേർലി നമ്മുടെ ലൈഫിൽ മുഴുവൻ ഇസ്ലാം അങ്ങനെ മുടച്ച് നിൽക്കണം